നമ്മുടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് ഈ ഒരു Hair emulgel. ഇപ്പോൾ ലോ പോറോസിറ്റി ഹെയർ ഉള്ളവർക്ക്, മുടി ഭയങ്കര ഓയിലി ആയിട്ടുള്ളവർക്ക്, അതുപോലെ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നീരിറക്കം പോലെ പ്രശ്നമുള്ളവർക്ക്, ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ ഇത് ഓയിലിന് പകരം യൂസ് ചെയ്യാം. പിന്നെ ഒരു ലീവ് ഓൺ കണ്ടീഷണർ പോലെ, മോയ്സ്ചറൈസിങ് ജെൽ പോലെയൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഇതിന്റെ കൂടെ ഹാർഷ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യരുത്. അപ്പോൾ ഇതിന്റെ ഡ്രൈനെസ് കുറയില്ല. ഇതർ നിങ്ങൾക്ക് നമ്മുടെ തന്നെ ഷാമ്പു പൗഡർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു ബോട്ടിലിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ലാസ്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും പ്രോഡക്റ്റ് പുറത്ത് വരുന്നില്ല എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ട്രൈ ചെയ്യുന്നുണ്ട്. മറ്റേ തുറക്കുന്ന പോലത്തെ സാധാ ക്രീമിന്റെ ബോട്ടിൽ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാച്ചുറൽ പ്രിസർവേറ്റീവ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വാട്ടർ കോണ്ടന്റ് ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രോഡക്റ്റ് ലാസ്റ്റ് ചെയ്യില്ല. ഒരുപാട് ഓപ്ഷൻസ് നോക്കിയിട്ട് നമ്മളിങ്ങനെ സ്ക്വീസബിൾ ആയിട്ടുള്ള നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു സ്ക്വീസബിൾ ബോട്ടിൽ പഴയതിരിക്കുന്നുണ്ടായിരുന്നു, അതിൽ പ്രോഡക്റ്റ് വെച്ച് നോക്കി. അപ്പോൾ അതിൽ നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ബോട്ടിലിൽ പ്രോഡക്റ്റ് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഒരു 20,000 എണ്ണൊക്കെ ഓർഡർ ചെയ്യണം. കാരണം സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റില്ല, അപ്പോൾ പ്രിന്റ് ചെയ്ത് വരണം. അത്രയും ഒരുമിച്ച് ഓർഡർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആണല്ലോ. അപ്പോൾ ഓർഡേഴ്സ് കൂടുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ ബോട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്യാം. Skin care formulation workshop attend ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.